നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അടുത്തു വരാനുള്ളത്. അത് ഏതാനും മാസങ്ങൾക്കകം വരികയും ചെയ്യും. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വന്നതോടെ രാഷ്ട്രീയ കേരളം 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള വലിയ പോരാട്ടത്തിനായി സജ്ജമാവുകയാണ്. തദ്ദേശ ഫലങ്ങൾ ഓരോ മുന്നണിക്കും നൽകുന്ന പാഠങ്ങൾ വ്യത്യസ്തമാണ്. ഗ്രാമപഞ്ചായത്തുകളിലും നഗരസഭകളിലും വ്യക്തമായ ആധിപത്യം സ്ഥാപിക്കാൻ കഴിഞ്ഞത് UDFന് വലിയ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ഭരണവിരുദ്ധ വികാരം വോട്ടായി മാറ്റാൻ തങ്ങൾക്ക് കഴിഞ്ഞുവെന്നാണ് UDF വിലയിരുത്തൽ. ശബരിമല സ്വർണ്ണക്കൊള്ള ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ കൈപൊള്ളിയിരിക്കുകയാണ് CPM. Sabarimala സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ CPM-നും സംസ്ഥാന സർക്കാരിനും വലിയ രാഷ്ട്രീയ പ്രതിസന്ധിയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് പിന്നാലെ ഉയർന്നു വന്ന വിവാദം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ സാധ്യതകളെ ബാധിക്കുമെന്ന ആശങ്ക CPM-ന് നല്ലതുപോലെയുണ്ട്. 2018 യുവതീ പ്രവേശന വിവാദത്തിന് ശേഷം വിശ്വാസി വോട്ടുകൾ തിരിച്ചുപിടിക്കാനുള്ള CPM-ന്റെ ശ്രമങ്ങൾക്കാണ് ഇപ്പോഴത്തെ സ്വർണ്ണക്കൊള്ള വിവാദം തിരിച്ചടിയായി മാറിയത്. വിശ്വാസ സംരക്ഷണം എന്നതിലുപരി ദേവസ്വം ഫണ്ടിലും ദേവന്റെ സ്വത്തുക്കളിലും പാർട്ടിയും സർക്കാരും കണ്ണുവെക്കുന്നുവെന്ന പ്രതിപക്ഷ പ്രചാരണം ജനങ്ങൾക്കിടയിൽ സ്വാധീനം ചെലുത്തുന്നുണ്ട്. thiruvananthapuram കോർപ്പറേഷൻ പിടിച്ചെടുത്തതും സംസ്ഥാനത്തെ പല നഗരപ്രദേശങ്ങളിലും നിർണായക ശക്തിയായി മാറിയതും BJPക്ക് വലിയ ആത്മവിശ്വാസം നൽകുകയാണ്. 2026 ഒരു ത്രികോണ മത്സരം പല മണ്ഡലങ്ങളിലും പ്രതീക്ഷിക്കാവുന്നതാണ്. കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ആവേശം കൊള്ളിക്കുന്ന ഒന്നായി മാറുന്നു. എല്ലാ മുന്നണികളും ഇത്തവണ വോട്ടർമാരെ അമ്പരിപ്പിക്കാൻ സിനിമാ താരങ്ങളെയും കായിക പ്രതിഭകളെയും മുൻ ബ്യൂറോക്രാറ്റുകളെയും കളത്തിലിറക്കാൻ ഒരുങ്ങുന്നു എന്നതാണ് രാഷ്ട്രീയ ലോകത്തെ ഇപ്പോഴത്തെ ചർച്ചാ വിഷയം. നടൻ ആസിഫ് അലി മുതൽ ഉണ്ണി മുകുന്ദൻ വരെയും മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളായ അച്ചു ഉമ്മനും അരുൺകുമാറും വരെയും ഈ സാധ്യതാ പട്ടികയിലുണ്ട്. കായംകുളത്തും തൊടുപുഴയിലും വണ്ടൂരിലുമെല്ലാം അപ്രതീക്ഷിത സ്ഥാനാർത്ഥികൾ എത്തുന്നതോടെ പോരാട്ടം കടുക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. ഈ വിസ്മയ നീക്കങ്ങൾ കേരളത്തിന്റെ രാഷ്ട്രീയ ഭൂപടത്തെ എങ്ങനെ മാറ്റിവരയ്ക്കുമെന്ന ആകാംക്ഷയിലാണ് ജനങ്ങൾ. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFിലും UDFിലും NDAയിലും സർപ്രൈസ് സ്ഥാനാർത്ഥികളുടെ വലിയ നിരയുണ്ടാകുമെന്നാണ് സൂചന. സിനിമാ താരങ്ങളും മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കളും സ്പോർട്സ് താരങ്ങളും മുൻ ബ്യൂറോക്രാറ്റുകളും വരെ ഇക്കൂട്ടത്തിൽ ഉണ്ടാവുമെന്ന് ചുരുക്കം. VS അച്യുതാനന്ദന്റെ മകൻ VA Arunkumar, ഉമ്മൻചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മൻ, സിനിമാ താരങ്ങളായ ആസിഫ് അലി, രമേശ് പിഷാരടി, ഉണ്ണി മുകുന്ദൻ, ഫുട്ബോൾ താരങ്ങളായ IM Vijayan, U Sharaf Ali തുടങ്ങിയവരെ സാധ്യതാ പട്ടികയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് വിവരം. VS അച്യുതാനന്ദന്റെ മകൻ അരുൺകുമാർ കായംകുളത്ത് മത്സരിക്കുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയെങ്കിൽ മുൻ IAS ഉദ്യോഗസ്ഥൻ ബിജു പ്രഭാകരനെ അവിടെ ഇറക്കാനാണ് UDF ശ്രമിക്കുന്നത്. മുൻ മന്ത്രി തച്ചടി പ്രഭാകരന്റെ മകനാണ് ബിജു പ്രഭാകർ. ഈ മേൽവിലാസവും ഗുണകരമാകുമെന്നാണ് UDFന്റെ കണക്കുകൂട്ടൽ. എന്നാൽ ബിജു പ്രഭാകർ ഇതുവരെ മത്സരിക്കാൻ സമ്മതം മൂളിയിട്ടില്ല. സിവിൽ സർവീസിൽ നിന്ന് രാജിവെച്ച കണ്ണൻ ഗോപിനാഥനും UDF സാധ്യതാ പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. തൃപ്പൂണിത്തറയിൽ K Babu ഇനി മത്സരിക്കാൻ സാധ്യതയില്ലെന്നാണ് കേൾക്കുന്നത്. ഇക്കാര്യം K Babu തന്നെ പാർട്ടി നേതൃത്വത്തോട് സൂചിപ്പിച്ചു അത്രേ. അങ്ങനെയെങ്കിൽ അവിടെ രമേശ് പിഷാരടിയെ മത്സരിപ്പിക്കാനാണ് UDF നീക്കം.
ഏറെ നാളായി കോൺഗ്രസുമായി അടുത്ത ബന്ധമുള്ള ആളാണ് പിഷാരടി. UDFന്റെ ഉറച്ച സീറ്റുകളിൽ ഒന്നിലാകും അച്ചു ഉമ്മനെ മത്സരിപ്പിക്കുക. ഉണ്ണി മുകുന്ദൻ BJP സ്ഥാനാർത്ഥി ആയേക്കുമെന്നാണ് ചില പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. എന്നാൽ അദ്ദേഹത്തെ എവിടെ മത്സരിപ്പിക്കുമെന്ന കാര്യം വ്യക്തമല്ല. വിജയസാധ്യതയുള്ള ഒരു മണ്ഡലത്തിലാവും ഉണ്ണി മുകുന്ദനെ പരിഗണിക്കുക. വിജയസാധ്യതയുള്ള മറ്റൊരു മണ്ഡലത്തിൽ ഇപ്പോഴത്തെ രാജ്യസഭാ അംഗം PT ഉഷയെ നിർത്താനും BJP ആലോചിക്കുന്നുണ്ട്. ആസിഫ് അലിയെ തൊടുപുഴയിൽ ഇറക്കാനാണ് CPM നീക്കം. എന്നാൽ സിനിമ ഉപേക്ഷിച്ച് സജീവ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങുന്ന കാര്യത്തിൽ ആസിഫ് അലി ഇതുവരെ മനസ്സ് തുറന്നിട്ടില്ല. വണ്ടൂരിൽ AP അനിൽകുമാറിനെതിരെ IM വിജയനെ ഇറക്കി മണ്ഡലം പിടിക്കാനുള്ള ശ്രമവും CPM തുടങ്ങിയിട്ടുണ്ട്. മറ്റൊരു മുൻ ഫുട്ബോൾ താരമായ U Sharaf അലിയെ ഏറനാട്ട് LDF സ്വതന്ത്രനായി മത്സരിപ്പിക്കാനും നീക്കം നടക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ എവിടെയെങ്കിലും സാഹിത്യകാരൻ ബെന്യാമിനെ മത്സരിപ്പിക്കാനും CPM ശ്രമിക്കുന്നുണ്ട്. അടുത്ത മാസം നിയമസഭാ സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിക്കുമെന്ന് UDF ഇതിനകം തന്നെ വ്യക്തമാക്കി കഴിഞ്ഞു. നേരത്തെ സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിച്ചത് ഗുണകരമായി എന്നാണ് അവരുടെ വിലയിരുത്തൽ. ഒട്ടും വൈകാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ് LDFും NDAയും. നേരത്തെ സ്ഥാനാർത്ഥികളുടെ പട്ടിക പ്രഖ്യാപിക്കുന്നത് ഗുണകരമാകുമെന്നാണ് വിലയിരുത്തൽ. ഒട്ടും വൈകാതെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലാണ് LDFും NDAയും. ശബരിമല സ്വർണ്ണക്കൊള്ള വിവാദം കേരള രാഷ്ട്രീയത്തിൽ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലെ നിർണായക വഴിത്തിരിവാകുമെന്ന് ഉറപ്പാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടികൾക്ക് പിന്നാലെ ഇത്തരമൊരു അഴിമതി ആരോപണം ഉയർന്നത് CPMനെ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നു. വിശ്വാസികളുടെ വികാരം വോട്ടായി മാറുന്ന കേരളത്തിൽ ഭരണപക്ഷത്തിന് ഈ വിഷയം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. UDFും NDAയും ഈ സാഹചര്യം പരമാവധി രാഷ്ട്രീയമായി പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ സർപ്രൈസ് സ്ഥാനാർത്ഥികളെ ഇറക്കിയും വികസന നേട്ടങ്ങൾ ഉയർത്തിക്കാട്ടിയും തിരിച്ചു വരാനാകും ഇടതുമുന്നണിയുടെ നീക്കം. എന്നാൽ വിശ്വാസ്യത വീണ്ടെടുക്കുക എന്നത് ഭരണ തുടർച്ച ആഗ്രഹിക്കുന്ന സർക്കാരിന് വരും ദിവസങ്ങളിൽ അഗ്നിപരീക്ഷയായിരിക്കും. ഭരണവിരുദ്ധ വികാരം ആവശ്യത്തിൽ കൂടുതൽ CPM ഇപ്പോൾ തന്നെ സമ്പാദിച്ചു കഴിഞ്ഞു. കേരളം ഉറ്റുനോക്കുന്നത് രാഷ്ട്രീയ തന്ത്രങ്ങളുടെ ഒരു വലിയ പോരാട്ടം തന്നെയാണ്.